എടേ, സൺഡേ അല്ലേ,
ആ ആ
എന്താ നമുക്കൊന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റുക?
നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയാലോ?
ബിരിയാണി വേണോ? ബിരിയാണിയൊക്കെ നമ്മൾ മിക്കപ്പോഴും ഉണ്ടാക്കണമല്ലേ. വേറെ എന്താ ഉണ്ടാക്കാൻ പറ്റുക?
എന്നാ കപ്പ ഇരിപ്പുണ്ട്, നമുക്ക് paalkappa ഉണ്ടാക്കിയാലോ?
paalkappaയോ? അതെന്താ സംഭവം?
അതൊക്കെ ഉണ്ട്, പക്ഷെ എന്നെ ഹെൽപ്പ് ചെയ്യണം.
ആ, എന്നാ ഞാൻ ഹെൽപ്പ് ചെയ്യാം, വാ നമുക്ക് ഉണ്ടാക്കാം.
എന്നാ വാ, നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഐറ്റത്തിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പയാണ്. ഞാൻ ചെറിയ 2 കഷ്ണം 3 കഷ്ണം കപ്പ എടുത്തിട്ടുള്ളൂ. അത് നമുക്കത് അരിയാം. കുറച്ച് ഭയങ്കര കട്ടിയുള്ള കപ്പയാണ്. കപ്പ എനിക്ക് വെക്കുന്ന കപ്പയില്ലേ, വെക്കണ കപ്പ, പുഴുങ്ങണ കപ്പയുണ്ട്, വെക്കണ കപ്പയുണ്ട്. അപ്പോൾ അതില് പുഴുങ്ങണ കപ്പേനേക്കാളും എനിക്കിഷ്ടം വെക്കണ കപ്പയാണ്. വെക്കണ കപ്പയും നല്ല കാന്താരി മുളകിൻ്റെ ചമ്മന്തി, അല്ലെങ്കിൽ മീൻചാറ് പൊളിയാണ്. അല്ലെങ്കിൽ ചിലർ ഈ ബീഫിന് എന്താ പറയണേ, കപ്പ ബിരിയാണി, അതെനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ കപ്പ റെഡിയാക്കി കഴിഞ്ഞു. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞേക്കണേ. ഇനി ഇത് നമുക്ക് കഴുകണം. അപ്പോൾ ഞാൻ കഴുകില്ല, ചേട്ടനെ കൊണ്ട് കഴുകി. എങ്ങനെയുണ്ട്?
അപ്പോൾ കപ്പ കഴുകാനുള്ള പണി എനിക്ക് തന്നിട്ടുണ്ട്. കപ്പ കഴുകാൻ പോവാണ്. ഒന്ന് നോക്കി, അത് മണ്ണൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശരിക്കും കഴുകേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ കഴിക്കാൻ നേരത്ത് മറ്റേ കല്ല് കടിക്കും. കഴുകാം. വേറെ പാത്രം വേണ്ടേ?
അതിനകത്ത് കഴുകിയിട്ട് വാരിയിടാം.
മോള് വരിക.
വേറെ ഇത് ഊറ്റണ മാത്രമല്ലേ.
എടുത്തുന്നോ?
അപ്പൊ ജോക്കു സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞെത്തി. അമ്മ ഒളിഞ്ഞു നോക്കുകയാണ്.
അപ്പോൾ കപ്പ നല്ല അടിപൊളിയായിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നല്ല വൃത്തിക്ക് കപ്പ നല്ല രീതിക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കപ്പ പുഴുങ്ങാം. കപ്പ പുഴുങ്ങാൻ വെക്കണ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളത് ഉള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടല്ലോ, അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ കപ്പ കഴുകിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്ത് വയ്ക്കാൻ പോവാണ്. അത് പകുതി വേവിനെ നമ്മൾ വാങ്ങും കേട്ടോ, ഫുള്ളായിട്ട് വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഇനി വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുവന്നുള്ളി, കാന്താരി മുളകാണ് ഞാൻ എടുത്തേക്കണത്, കുറച്ചുള്ളൂ, കുറച്ച് പച്ചമുളകോടെ എടുക്കണം, വെളുത്തുള്ളി. ഇത്ര ഐറ്റം നമ്മൾ അരിയണം കപ്പയിലിട്ടിട്ട് പാലൊഴിക്കണ സമയത്ത്. അതിനി വരുന്നതാണ്. ഇത്ര ഐറ്റം നമുക്ക് prepare ചെയ്യാം. വെളുത്തുള്ളി ഇത് തൊണ്ട് വളയാൻ ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. പറയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് എളുപ്പത്തിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു മാർഗമുണ്ട്. വെളുത്തുള്ളി ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇത് നടുവേ ഇങ്ങനെ കീറുക. കീറി കഴിഞ്ഞിട്ട് നമുക്ക് സിമ്പിളായിട്ട് കണ്ട, മറ്റേന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫല്ലേ, സിമ്പിളായിട്ട് അതിൻ്റെ തൊലി കണ്ടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കൊണ്ട് അത് ചെയ്യാം. മതി,
കൂടുതൽ പോയിന്നല്ല അപ്പൊ അതുകൊണ്ട് പറയാം, കൂടുതൽ പോയിന്നല്ല അപ്പൊ.
ഓർമ്മ മതി, ഓർമ്മ മതി. എടാ ഓർമ്മ മതിയുടെ ചോക്കുന്ന. ഇതൊരുക്കി കഴിഞ്ഞു. ഇനി ഇത് ഇടിച്ചെടുക്കണം.
ആ
അപ്പൊ ഇടികല്ലുണ്ട്, ആ ഇടികല്ലില് ഇടിച്ചെടുക്കാൻ പോകട്ടെ. ജോക്കാണ് ഇടിച്ച് തുടങ്ങണത്. ചെറിയ രീതിയിൽ ഇടിച്ചാൽ മതി കേട്ടോ, ഒരുപാട് ചതയ്ക്കാൻ നിൽക്കണ്ട, പതുക്കെ ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി. താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പേപ്പർ ഇട്ടേക്കണ അടിയിൽ. അടിക്കാം ബാക്കി ഞാൻ കുറച്ച് ഞാൻ അടിക്കാം. ഇത് കണ്ട പോണുണ്ട്. എന്താ ജോക്ക്, ഇത് കഷ്ടപ്പെട്ട് ചെയ്യണ സാധനല്ലേ. എന്നിട്ട് അടിയിലുള്ളത് അടിച്ചോ.
ഞാനാ അമ്മ ചെയ്തില്ല ഉള്ളി ഞാൻ ചെയ്തു.
അപ്പൊ അത്യാവശ്യം നമ്മളത് ഇടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം.
വേണ്ട.
പുഴുങ്ങിയ കപ്പ ഒരു പാത്രത്തിലേക്ക് മാറ്റി, അരിപ്പ പാത്രത്തിലേക്ക്. ഇനി അടുത്തത് നമ്മൾ തേങ്ങ കൊതിക്കാൻ പോവാണ്. ഇനി തേങ്ങ കൊതിച്ചിട്ട് തേങ്ങ ചേരണം. ആ പണി ജോഗിച്ചിട്ടേ.
വെള്ളം എനിക്ക് വേണം കേട്ടോ. വെള്ളം മൊത്തം പുറത്തളഞ്ഞ നീ.
ചാടിപ്പോയി.
ഓ, നിന്റെ കാര്യം പറഞ്ഞു.
ചെറിയ തേങ്ങ വെള്ളം വേണോ? ഇച്ചിരി തുള്ളു വെള്ളം. നല്ല മധുരം വേണോ?
തേങ്ങ ചിരണ്ടാൻ പോവാണ്. ചെറിയ തേങ്ങയാണ്, ചെറിയ തേങ്ങ. നമുക്കൊന്നും വലിയ ശീലമൊന്നുമില്ല, അങ്ങനെ ചെയ്തല്ലേ പറ്റുള്ളൂ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു പോയി. എന്താ ചെയ്യാ?
പെണ്ണുങ്ങള് അരിഞ്ഞ് തന്ന് ഉണ്ടാക്കി ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു നടുവേദന ഫീൽ ചെയ്തിട്ടില്ല. അന്നേരം നമ്മളെന്താ പറയണ, ഉപ്പില്ല, മധുരമില്ല, എരിവില്ല, പുളിയില്ല. നമ്മളും കൂടെ ഹെൽപ്പ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ.
രണ്ട് തേങ്ങ ചിരണ്ടി കഴിഞ്ഞു. അയ്യോ,
നമ്മളപ്പോൾ ചിരണ്ടി വെച്ച തേങ്ങ നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാൻ പോവാണ്. അതിൽ ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് ആവശ്യമുണ്ട്. അപ്പം അതിന് നമുക്ക് അടിച്ചെടുക്കാം.
നമ്മൾ അച്ചിട്ടുണ്ട് ഗായ്സ്.
അപ്പം നമ്മൾ അടിച്ചെടുത്തത് നമ്മൾ അരിപ്പയിൽ മാറ്റാൻ പോവാണ്.
ഓ,
പാലടിച്ചെടുക്കാൻ പോവാണ്. അരിപ്പയിലേക്ക് ഒഴിച്ച് നമ്മളതിനകത്ത് പീര കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഒഴിച്ചിട്ട് പീര മാറ്റി കളയണേ. ഇത് വേസ്റ്റാണ് കേട്ടോ. അത് ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് ആവശ്യം കേട്ടോ. ആദ്യം രണ്ടാം പാൽ ഒഴിച്ച് തിളപ്പിച്ചെടുത്ത് പിന്നെ ഒന്നാം പാൽ ഒഴിക്കും. അപ്പം അടുപ്പ് കത്തിച്ചു, ഉരുളി വെച്ച്. ഉരുളിയിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. ചെറിയ ഉരുളിയാണ്. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇൻഗ്രീഡിയൻസ് എടുക്കണം. അതെല്ലാം അവിടെ അടുക്കളയിലിരിക്കുകയാണ്. അവിടെ നിന്ന് എടുത്തുകൊണ്ട് തന്നെ. അപ്പം അതേ എടുത്തുകൊണ്ടിട്ടെ കേട്ടോ.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പം ആദ്യം നമുക്ക് ചെയ്യേണ്ടത് കപ്പ എടുക്കുക. കപ്പ കണ്ടില്ല, നമ്മൾ പകുതി വേവിൽ വേവിച്ച് വെച്ചേക്കാണ്. ഈ കപ്പ എടുത്തിട്ട് ചട്ടി നമ്മുടെ ചൂടായിട്ടുണ്ട്. ചട്ടിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം.
ചട്ടിയല്ല, ഉരുളി.
ആ ഉരുളി, എപ്പോഴും ചട്ടിയല്ലേ യൂസ് ചെയ്യാറ്. ഉരുളിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തു. ഉരുളിയിൽ വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ട് കട്ട് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണ്ടേ? രണ്ടാം പാല്. ഈ രണ്ടാം പാല് ഈ കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളിവിടെ മുളകും ഉള്ളിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കണം. കാരണം അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടേസ്റ്റ് അതിനകത്തേക്ക് പിടിക്കും. അപ്പം അതുകൊണ്ട് നമ്മളിപ്പം തന്നെ അത് ഇട്ട് കൊടുക്കണം. പിന്നെ വേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പില കുറച്ച് കീറിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വേപ്പിലയുടെ ടേസ്റ്റ് ഇത്തിരിയുടെ നല്ല കിട്ടും കേട്ടോ. വേപ്പില ഇട്ട് കൊടുത്തു. അപ്പം ഈ രണ്ടാം പാലിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ പകുതി വേവിന് ഈ കപ്പ വേവണ കാര്യം. അപ്പം രണ്ടാം പാലിൽ ബാക്കിയുള്ള വേവ് ഇതിനകത്ത് കിടന്ന് വെന്തുള്ളൂ കേട്ടോ. അപ്പം അത് അവിടെ കിടന്ന് വേവട്ടെ, ആ ടേസ്റ്റും അതിനകത്തിട്ട് പിടിക്കട്ടെ.
കത്ത് കുറഞ്ഞു.
ഇപ്പം നമ്മൾ കുക്ക് ചെയ്യണത് പുറത്ത് വെച്ചാട്ടോ നമ്മൾ കുക്ക് ചെയ്യണത്. അതായത് വീടിൻ്റെ പുറത്ത് ഒരടുപ്പുണ്ട്. നമ്മൾ വേവിച്ച ടൈമിൽ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് അത് കഴിഞ്ഞിട്ടും തികയുന്നില്ല അല്ലെങ്കിൽ പാകത്തിനല്ലെന്നുണ്ടെങ്കിൽ ഈ കുക്ക് ചെയ്യണ ഈ സമയത്തില്ലേ, ഈ സമയത്ത് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു രണ്ടാം പാലിൽ കിടന്നിട്ട് ബാക്കിയുള്ള വേവ് കംപ്ലീറ്റ് ആയിക്കോളും. എന്നിട്ടാണ് ഇത് അത്യാവശ്യം വറ്റി വരുമ്പോഴാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുക. എന്നിട്ട് പുകയടിക്കും. നമ്മുടെ കപ്പ അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഒന്നാം പാല് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അല്ല രണ്ടാം പാല് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാല് ഒരു കപ്പിൽ കുറച്ചെടുത്തിട്ടുള്ളൂ. ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട. നമുക്ക് ആവശ്യത്തിന് പാകത്തിന് മാത്രമുള്ളത് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് ഒഴിച്ച പായസം പോലെയോ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള paalkappa റെഡി ആയിട്ടുണ്ട്. പൊളി പൊളി മോനെ പൊളി.
അപ്പോൾ സാധനം ആയിട്ടുണ്ടെന്നാണ് നമ്മുടെ മെയിൻ കുക്ക് പറയണത്. നമുക്ക് അടുപ്പത്തൊന്ന് മാറ്റാം. ഓക്കെ,
അപ്പൊ ഇനിയുള്ളത് ഗാർണിഷിങ്, കുറച്ച് അലങ്കാര പണികളാണ്. നമ്മള് ചെറിയ ചട്ടി എടുക്കുക, അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഒരുപാട് ഒഴിക്കണ്ട. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമുക്ക് കടുകിടാം. കടുക് പൊട്ടിത്തെറിക്കും, കുക്കുടുകടുക് പൊട്ടിത്തെറിക്കും. നമ്മുടെ കടുക് പൊട്ടുകയാണ്. അയ്യോ എൻ്റെ കണ്ണേ, പോക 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 പോക, എൻ്റെ കണ്ണിരിക്കണേ. കടുക് പൊട്ടി അതിനകത്തോട്ട് നമ്മൾ ഉള്ളി ഇടുകയാണ് മൂപ്പിക്കാൻ. ഉള്ളി, വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പില താളിക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് മൂത്ത് വരിക, അതേ റെഡ് കളറാവണം, എന്നാലാണ് ഇട്ടാ ഒരു രസമുള്ളൂ ഗാർണിഷ് ചെയ്യുമ്പോൾ. നമ്മുടെ സവാള ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. സവാള നമ്മൾ നേരെ നമ്മുടെ കപ്പയിലേക്ക് ഇടുകയാണ്. ഫുള്ളത് നമ്മൾ വടിച്ചിടുക കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, ഞാൻ മെയിനായിട്ട് പറഞ്ഞൊരു ഇൻഗ്രീഡിയൻറ്റ് തേങ്ങ. തേങ്ങ നമ്മൾ കപ്പടപ്പൊക്കെ ഇടയ്ക്ക് നമുക്ക് കടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മളൊന്ന് തേങ്ങ പതുക്കൊന്ന് ഗാർണിഷ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഇടുന്നില്ല, ഒരുപാട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ഇഷ്ടപ്പെടൂല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ തേങ്ങ. അത്ര ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണൽ മാത്രമാണ്.
സംഭവമായി. നമുക്ക് നേരെ അകത്തോണ്ട് വെക്കാം. നമുക്ക് paalkappa റെഡി.
നോക്കട്ടെ.
നമ്മുടെ paalkappa റെഡി ആയിട്ടുണ്ട്. നമുക്ക് paalkappa നമ്മുടെ വാഴയിലേക്ക് മാറ്റാം. മീൻകറി ഇവിടെ ഉണ്ടാക്കിയത് അമ്മ ഉണ്ടാക്കിയ മീൻകറിയാണ്. അപ്പൊ നമുക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താണോ സുലഭമായിട്ട്, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ നാട്ടിൽ യൂസ് ചെയ്യണ എന്താണോ അത് വെച്ചിട്ട് ഈ paalkappa നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ മീൻകറി അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മീൻകറി ഉപയോഗിക്കണേ.
എനിക്ക് ഈ സാധനത്തിൽ മതി.
നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചിക്കനോ ബീഫോ അതോ വേറെ എന്തെങ്കിലും എന്താണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കറി അത് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാം.
എനിക്ക് മുട്ട.
ആ, മുട്ട വേണമെങ്കിൽ മുട്ടയും കഴിക്കാം.
എനിക്ക് മുട്ട മതി. എനിക്ക് മീനും മുട്ടയും.
ജോക്കു, paalkappa ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. മൊത്തം ടേസ്റ്റ് ചെയ്ത് ഒരു തുള്ളിയല്ലേ ടേസ്റ്റ് ചെയ്തോളൂ. അത് നന്നായിട്ട് എടുക്ക്, ഒരു കഷ്ണം എടുക്ക്. എന്നിട്ട് അത് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ തിന്നിട്ട്. സൂപ്പറാണോ? ഇഷ്ടായാ? പൊളി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ട് ഇത് ഓൾറെഡി നിങ്ങൾ ചെയ്തിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്ത ഇതിൽ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളോട് പറയുക. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മളത് കഴിച്ചിട്ടില്ല, നമ്മളത് കഴിക്കാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയുന്നത് പോലെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് വളരെ കുറവാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, bye.
By.